അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇസ്ലാം മതം എന്നാൽ എന്ത്, ഒരാൾ മുസ്ലിമാവാൻ എന്തൊക്കെയാണ് ആവശ്യമുള്ളത് എന്ന് ലളിതമായി വിശദീകരിക്കാനാണ് ഈ ഒരു ശ്രമം. ഇസ്ലാം മതം എന്നുള്ളത് വളരെ സിമ്പിളാണ്. ആറ് വിശ്വാസ കാര്യങ്ങൾ വിശ്വസിക്കുകയും അഞ്ച് കർമ്മകാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്താൽ ഏതൊരാൾക്കും മുസ്ലിമാവാം. ഇസ്ലാം മതം അത്ര ലളിതമാണ്. ആറ് വിശ്വാസ കാര്യങ്ങൾ ഈമാൻ കാര്യങ്ങൾ എന്നറിയപ്പെടുന്നു. അതിൽ ഒന്നാമത്തേത് അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, നമ്മെല്ലാവരെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ ദൈവം, ആ ദൈവത്തിന് അറബി ഭാഷയിൽ വിളിക്കുന്ന പേരാണ് അള്ളാഹു. ആ ദൈവം ഏകനാണ്. അവന് മക്കളില്ല, പിതാവില്ല, മാതാവില്ല, സന്താനങ്ങളില്ല, പുത്രന്മാരോ പുത്രിമാരോ ഇല്ല, അവതാരങ്ങളില്ല. സൃഷ്ടിയും സംഹാരവും സംരക്ഷണവും എല്ലാം അവൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. എല്ലാ കാര്യത്തിനും കഴിവുള്ളവനായ പരമകാരുണികനും കരുണാനിധിയുമായ ഏകദൈവം. ആ ഏകദൈവത്തെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അവനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ആ ഏകദൈവത്തിലുള്ള വിശ്വാസമാണ് ഈമാൻ കാര്യങ്ങളിൽപ്പെട്ട ഒന്നാമത്തെ വിശ്വാസം, അഥവാ അള്ളാഹുവിലുള്ള വിശ്വാസം. അപ്പം അള്ളാഹുവിലുള്ള വിശ്വാസം ആണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് മലക്കുകളിലുള്ള വിശ്വാസമാണ്. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സൃഷ്ടികളാണ് മലക്കുകൾ. പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ട മലക്കുകൾ. മനുഷ്യരിൽ നിന്നും വ്യത്യസ്തമായി മലക്കുകളുടെ സവിശേഷത മനുഷ്യന് നന്മയും അതുപോലെ തന്നെ പാപവും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകപ്പെട്ടിരിക്കുന്നു. എന്നാൽ മലക്കുകൾക്ക് അത്തരത്തിലുള്ള സ്വാതന്ത്ര്യമില്ല. അള്ളാഹു കൽപ്പിച്ചത് മാത്രം പ്രവർത്തിക്കുക എന്ന ഒരേ ഒരു ധർമ്മം മാത്രമേ മലക്കുകൾക്കുള്ളൂ. ഇത്തരത്തിലുള്ള സവിശേഷ സൃഷ്ടികളായ മലക്കുകളിൽ കൂടിയുള്ള വിശ്വാസം ആണ് വിശ്വാസ കാര്യങ്ങളിൽ രണ്ടാമത്തേത്. മലക്കുകളിൽ പ്രധാനപ്പെട്ട ഒരു മലക്കാണ് ജിബ്രീൽ അലൈഹിസ്സലാം. അദ്ദേഹത്തിൻ്റെ ധർമ്മം അള്ളാഹുവിൽ നിന്നുള്ള ദിവ്യ സന്ദേശങ്ങൾ പ്രവാചകന്മാർക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ്. മറ്റുള്ള ചുമതലകളും ജിബ്രീലിനുണ്ട്. അതുപോലെ മറ്റ് പല മലക്കുകളും പലതരം ധർമ്മങ്ങൾ നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിലുള്ള വിശ്വാസം, അടുത്തത് മലക്കുകളിലെ വിശ്വാസം. ഇനി മൂന്നാമതായി വിശ്വസിക്കേണ്ടത് വേദഗ്രന്ഥങ്ങളിലാണ്. അള്ളാഹു ഈ ലോകത്ത് മനുഷ്യർക്ക് സന്മാർഗ നിർദ്ദേശങ്ങൾ നൽകുവാനായി ഒന്നാമത്തെ മനുഷ്യനായ ആദം മുതൽ അവസാന കാലഘട്ടം വരെയുള്ള മനുഷ്യൻ മുഴുവൻ മനുഷ്യർക്കുമായിട്ട് സന്മാർഗ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ധാരാളം പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. ഈ പ്രവാചകന്മാരിൽ പലർക്കും വേദഗ്രന്ഥങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണമായി മൂസാ നബി മോസസിന് അവതരിച്ച തൗറാത്ത് എന്ന വേദഗ്രന്ഥം, അതുപോലെ ഈസാ നബി യേശുക്രിസ്തുവിന് അവതരിച്ച ഇഞ്ചീൽ എന്ന വേദഗ്രന്ഥം, അതുപോലെ മുഹമ്മദ് നബി അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിക്ക് അവതരിച്ച ഖുർആൻ എന്ന വേദഗ്രന്ഥം. ഈ വേദഗ്രന്ഥങ്ങളിലൊക്കെ വിശ്വസിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ വിശ്വാസ കാര്യം. ഈ വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മുൻകാല വേദഗ്രന്ഥങ്ങളെല്ലാം മനുഷ്യരുടെ കൈകടത്തലുകൾക്ക് വിധേയമായിട്ടുണ്ട്. അവരിൽപ്പെട്ട പണ്ഡിതന്മാരും മറ്റുമൊക്കെ വേദഗ്രന്ഥങ്ങളിലെ പല വാചകങ്ങളും ഒഴിവാക്കുകയും പലതും സ്വന്തം ഇഷ്ടപ്രകാരം കൂട്ടിച്ചേർക്കുകയും ചെയ്ത് വികലമാക്കിയ വേദഗ്രന്ഥമാണ് ഖുർആനു മുമ്പുള്ള സകല വേദഗ്രന്ഥങ്ങളിലും ഇന്ന് നിലവിലുള്ളത്. ഖുർആൻ മാത്രമാണ് യാതൊരു വിധ മാറ്റത്തിരുത്തലുകൾക്കും വിധേയമാകാതെ നിലനിൽക്കുന്നതും ലോകാവസാനം വരെ നിലനിൽക്കുന്നതുമായ ഏക വേദഗ്രന്ഥം. അപ്പോൾ വേദഗ്രന്ഥങ്ങളിലെ വിശ്വാസം, അതിൽ തന്നെ അടിസ്ഥാനമായി വിശുദ്ധ ഖുർആനിലുള്ള സമ്പൂർണമായ വിശ്വാസം. നാലാമതായി വിശ്വാസകാര്യങ്ങളിൽപ്പെട്ടത് പ്രവാചകന്മാരിലുള്ള വിശ്വാസം. നേരത്തെ പറഞ്ഞതുപോലെ ആദം നബി മുതൽ മുഹമ്മദ് നബി വരെ ഒരുപാട് പ്രവാചകന്മാർ, ഒരു ലക്ഷത്തിലധികം പ്രവാചകന്മാർ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഇതിൽ ധാരാളം പ്രവാചകന്മാരുടെ പേരുകൾ ഖുർആനിൽ പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം പ്രവാചകന്മാരുടെയും പേരുകൾ ഖുർആനിൽ പരാമർശിച്ചിട്ടില്ല. ലോകത്തുള്ള എല്ലാ ജനവിഭാഗങ്ങളിലേക്കും എല്ലാ നാടുകളിലേക്കും എല്ലാ ജനസമൂഹങ്ങളിലേക്കും വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ വ്യത്യസ്തരായ ധാരാളം പ്രവാചകന്മാർ അയക്കപ്പെട്ടിട്ടുണ്ട്. ആദം നബി, നൂഹ് നബി, ഇബ്രാഹിം നബി, ഇസ്മായിൽ നബി, ഇസ്ഹാഖ് നബി, മൂസ, ഈസ എന്നിങ്ങനെ ധാരാളം പ്രവാചകന്മാർ. ഇവരിൽ അന്ത്യപ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്തരത്തിൽ ലോകത്ത് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രവാചകന്മാരിലും വിശ്വസിക്കുക എന്നുള്ളതാണ് നാലാമത്തെ വിശ്വാസകാര്യം. അഞ്ചാമതായി പരലോകത്തിലുള്ള വിശ്വാസം അഥവാ മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസം. ഈ ലോകം എന്നുള്ളത് നശ്വരമായ ഒരു എഴുപതോ നൂറോ വർഷം മാക്സിമം ഉള്ള ഒരു ജീവിതമാണ് എന്നും മരണാനന്തരം ആണ് യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത് എന്നുമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മരണാനന്തരം നമ്മളെല്ലാം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നും വീണ്ടുമൊരു നാളിൽ എല്ലാ മനുഷ്യരും നമ്മുടെ വിശ്വാസത്തിനും കർമ്മങ്ങൾക്കുമനുസരിച്ച് സ്വർഗത്തിലോ നരകത്തിലോ എത്തിച്ചേരുമെന്നും നമ്മൾ വിശ്വസിക്കുന്നു.
വിശ്വാസിയായ ആളുകൾക്ക് മാത്രമേ പരലോകത്ത് രക്ഷയുണ്ടാവുകയുള്ളൂ. വിശ്വാസിയായ സൽക്കർമ്മങ്ങൾ പാപങ്ങളെക്കാൾ അതിജീവിച്ച, സൽക്കർമ്മങ്ങൾ പാപങ്ങളെക്കാൾ കൂടുതൽ ചെയ്തിട്ടുള്ള വിശ്വാസികളായ ആളുകൾ മാത്രമേ പരലോകത്ത് രക്ഷപ്പെടുകയുള്ളൂ. അല്ലാത്ത പക്ഷം നരകത്തിൽ ആയിരിക്കും അവരുടെ സ്ഥാനം എന്നും നമ്മൾ വിശ്വസിക്കണം. ഇതാണ് അഞ്ചാമത്തെ വിശ്വാസകാര്യം. ആറാമതായി ദൈവിക വിധിയിലുള്ള വിശ്വാസമാണ്. ഈ ലോകത്ത് നമുക്ക് പലതരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടാവും. അതുപോലെ സന്തോഷകരമായ അനുഭവങ്ങളും ഉണ്ടാവും. ജീവിതത്തിൽ എപ്പോഴും ഐശ്വര്യങ്ങൾ മാത്രമല്ല, പലതരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളും പ്രയാസങ്ങളും പ്രകൃതി ദുരന്തങ്ങളുമൊക്കെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. ഏതൊരു കാര്യമായിരുന്നാലും അതെല്ലാം ദൈവിക വിധിയിൽപ്പെട്ടതാണ്. അള്ളാഹു വിധിച്ചതാണ് എന്ന് കരുതി അതിൽ സമാധാനിക്കുക. ആ വിധി വിശ്വാസം ആണ് ആറാമത്. ഇങ്ങനെ ആറ് കാര്യങ്ങൾ വിശ്വസിക്കുന്നവനാണ് വിശ്വാസി. ഈ ആറ് കാര്യങ്ങൾ വിശ്വസിച്ചാൽ മാത്രം പോരാ, അഞ്ച് നിർബന്ധ പ്രവർത്തികൾ ചെയ്യേണ്ടതുമുണ്ട്. അപ്പോൾ ആറ് വിശ്വാസ കാര്യങ്ങൾ ഒന്നുകൂടി ആവർത്തിക്കുന്നു. അള്ളാഹുവിൽ വിശ്വസിക്കണം, മലക്കുകളിൽ വിശ്വസിക്കണം, അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കണം, അതിൽ തന്നെ യാതൊരു മാറ്റത്തിരുത്തലുകൾക്കും വിധേയമാവാത്ത ഖുർആനിൽ പൂർണ്ണമായി വിശ്വസിക്കണം, പ്രവാചകന്മാരിൽ വിശ്വസിക്കണം, പരലോകത്തിൽ വിശ്വസിക്കണം, ദൈവിക വിധിയിൽ വിശ്വസിക്കണം. ഈ ആറ് വിശ്വാസ കാര്യങ്ങൾ. ഇതിനു പുറമെ അഞ്ച് നിർബന്ധ കാര്യങ്ങൾ കൂടി ചെയ്യുമ്പോഴാണ് ഒരാൾ മുസ്ലിമായി തീരുക, ഇസ്ലാം മതത്തിൽ പ്രവേശിക്കുക. ഒരാൾക്ക് മുസ്ലിമാവാൻ ചെയ്യേണ്ട ഒന്നാമത്തെ പ്രവൃത്തി എന്നുള്ളത് ഷഹാദത്ത് കെലിമ ചൊല്ലുക എന്നതാണ്. ഷഹാദത്ത് എന്നാൽ സത്യസാക്ഷ്യം. അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നും മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നും ഒരാൾ വിശ്വസിക്കുകയും അത് സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുക, അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുക. അതിനുള്ള സത്യവാചകമാണ് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് ഒരാൾ മനസ്സിൽ വിശ്വസിച്ച് നാവ് കൊണ്ട് ഉച്ചരിക്കുക എന്ന കർമ്മമാണ് ഒരാൾ മുസ്ലിമാവാൻ വേണ്ടി ഒന്നാമതായി ചെയ്യേണ്ടത്. രണ്ടാമതായി നമസ്കാരമാണ്. നിർബന്ധമായും ദിവസവും അഞ്ച് നേരം ഒരു മുസ്ലിം ആയ വ്യക്തി നമസ്കരിക്കേണ്ടതുണ്ട്. അത് പ്രഭാതത്തിന് മുമ്പുള്ള സുബഹി നമസ്കാരം, ഉച്ചയ്ക്കുള്ള ളുഹർ നമസ്കാരം, വൈകിട്ടുള്ള അസർ നമസ്കാരം, സൂര്യാസ്തമയത്തിന് ശേഷമുള്ള മഗ്‌രിബ് നമസ്കാരവും രാത്രിയുള്ള ഇശാ നമസ്കാരവും. ഇങ്ങനെ അഞ്ച് നമസ്കാരങ്ങൾ നിർബന്ധമായും എല്ലാ ദിവസവും പ്രായപൂർത്തിയെത്തിയ ഓരോ മനുഷ്യനും നിർബന്ധമായും നിർവഹിക്കേണ്ടതുണ്ട്. നമസ്കാരം നിർവഹിക്കാത്തവൻ അവൻ ഇസ്ലാമിൽ നിന്ന് അവൻ്റെ സ്ഥാനം പുറത്താണ് എന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ നിർബന്ധമായ മൂന്നാമത്തെ കർമ്മമാണ് റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കുന്നത്. നമുക്കെല്ലാം അറിയാം, റമദാൻ മാസമായാൽ ഒരു മാസം മുസ്ലിങ്ങൾ രാവിലെ സുബഹി മുതൽ മഗ്‌രിബ് വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച്, മറ്റ് പലതും ഉപേക്ഷിച്ച്, ചീത്ത വാക്കുകളും പ്രവൃത്തികളുമെല്ലാം ഉപേക്ഷിച്ച്, ലൈംഗിക ബന്ധം ഉപേക്ഷിച്ച് പൂർണ്ണമായ വ്രതമനുഷ്ഠിക്കണം പകൽ സമയത്ത്. ഇത് ഒരു മാസം നിർബന്ധമായും മുസ്ലിങ്ങൾ നിർവഹിക്കേണ്ടതാണ്. ഇതാണ് നിർബന്ധമായ മൂന്നാമത്തെ കർമ്മം. നാലാമതായിട്ട് സക്കാത്ത്. ഒരു മുസ്ലിം തൻ്റെ വരുമാനത്തിൽ, അത് ഏത് തരത്തിലുള്ള വരുമാനമായിരുന്നാലും, ശമ്പളമായിക്കോട്ടെ, മറ്റ് കൃഷിയായിക്കോട്ടെ, കന്നുകാലികളായിക്കോട്ടെ, മറ്റെന്തെങ്കിലും വ്യാപാരങ്ങളായിക്കോട്ടെ, തൻ്റെ വരുമാനത്തിൽ നിന്നും ഒരു നിശ്ചിത സംഖ്യ, അത് കറൻസി രൂപത്തിലുള്ള ഒരു ശമ്പളമാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ രണ്ടര ശതമാനം, അത് ഒരാളുടെ ആസ്തി എത്രയാണോ, ഒരു വർഷം അയാൾക്ക് സമ്പാദ്യമായി എത്ര അയാളുടെ കയ്യിലുണ്ടോ അതിൽ നിന്നും ഒരു നിശ്ചിത ശതമാനം, അത് പണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ രണ്ടര ശതമാനം എല്ലാ വർഷവും സക്കാത്തായി പാവപ്പെട്ട ആളുകൾക്ക് നൽകേണ്ടതുണ്ട്. അത് നിർബന്ധമാണ്. അത് പാവങ്ങളുടെ അവകാശമാണ്. അത് നിർബന്ധമായും തൻ്റെ സമ്പത്തിൽ നിന്ന് ചിലവഴിച്ച് തൻ്റെ സമ്പത്ത് ശുദ്ധീകരിക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ ഇൻകം ടാക്സ് പോലെയുള്ള ഒരു പരിപാടിയല്ല, അഥവാ ഒരിക്കൽ കൊടുത്താൽ തീർന്നു പോകുന്നതല്ല, എല്ലാ വർഷവും ആവർത്തിച്ച് ആവർത്തിച്ച് കൊടുക്കണം. അതായത് ഇപ്പോൾ ഒരു ഒരു കോടി രൂപ സമ്പാദ്യമുള്ള ഒരാൾ വർഷാവർഷം രണ്ടര ലക്ഷം അയാൾ സക്കാത്ത് നൽകിക്കൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. സമ്പത്ത് സമ്പന്നരിൽ മാത്രം ഒതുങ്ങുന്നത് അല്ല ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അത് പാവപ്പെട്ട അതിൻ്റെ ആവശ്യക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഇനി അടുത്തതായി അഞ്ചാമതായി നിർബന്ധമായും ചെയ്യേണ്ട കർമ്മമാണ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. മക്കയിൽ പോയിട്ട് ഹജ്ജ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഓരോ പ്രായപൂർത്തിയായ വ്യക്തിയും അതിന് സാമ്പത്തിക ശേഷിയും ആരോഗ്യശേഷിയും ഉണ്ടെങ്കിൽ നിർബന്ധമായും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തിരിക്കണം.
അപ്പോൾ ഇസ്ലാം എന്നുള്ളത് ഇത്ര സിമ്പിളാണ്. ആറ് കാര്യങ്ങൾ വിശ്വസിക്കുക, അഞ്ച് കാര്യങ്ങൾ പ്രവർത്തിക്കുക. അള്ളാഹുവിൽ വിശ്വസിക്കുക, മലക്കുകളിൽ വിശ്വസിക്കുക, വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുക, പ്രവാചകന്മാരിൽ വിശ്വസിക്കുക, പരലോകത്തിൽ വിശ്വസിക്കുക, വിധിവിശ്വാസത്തിൽ വിശ്വസിക്കുക. അതിനു പുറമെ അഞ്ച് പ്രവൃത്തികൾ. അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നും മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നും സത്യസാക്ഷ്യം വഹിക്കുക, അഞ്ച് നേരം നിർബന്ധമായും നമസ്കരിക്കുക, റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുക, സമ്പത്തിൽ നിന്നും സകാത്ത് നൽകുക, ഹജ്ജ് ചെയ്യുക എന്നീ അഞ്ച് കർമ്മങ്ങളും ചെയ്തതാൽ ഒരാൾ വിശ്വാസിയായി, മുസ്ലിമായി. ഇസ്ലാം മതം ഇത്ര ലളിതമാണ്. അതുപോലെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് പ്രവാചകന്മാരിലും വേദഗ്രന്ഥത്തിലുമുള്ള വിശ്വാസത്തിൽ പെട്ടത് തന്നെയാണ് പടച്ചവനും റസൂലും നമുക്ക് തിന്മയായി പഠിപ്പിച്ചിട്ടുള്ളതെന്തോ അത് ഹറാം എന്നാണ് അതിന് അറബി ഭാഷയിൽ പറയുക, പാപം എന്ന് പറയും. പാപമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വർജിക്കുകയും പുണ്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ പാലിക്കുകയും ചെയ്യണം. ജീവിതത്തിൻ്റെ സകല മേഖലകളിലും പുണ്യമായി ധാരാളം കാര്യങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം പ്രവർത്തിക്കുകയും കൂടി ചെയ്താൽ പൂർണ്ണ അർത്ഥത്തിലുള്ള ഒരു മുസ്ലിമായി തീരാം.